കാമാക്ഷി ഗ്രാമപഞ്ചായത്തിൽ 2024-25 വർഷത്തെ വാർഷിക ബജറ്റ് അവതരിപ്പിച്ചു. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസിന്റെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് റെജി മുക്കാട്ട് ബഡ്ജറ്റ് അവതരിപ്പിച്ചു. കൃഷിയും അനുബന്ധ മേഖലകൾക്കും ഊന്നൽ നൽകുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്.
കാമാക്ഷി ഗ്രാമപഞ്ചായത്തിലെ 2024-25 വർഷത്തെ വാർഷിക ബജറ്റാണ് അവതരിപ്പിച്ചത്. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസിന്റെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് റെജി മുക്കാട്ട് ബജറ്റ് അവതരിപ്പിച്ചു. കൃഷിയും അനുബന്ധ മേഖലകളും പാലിയേറ്റീവ് കെയർ, ലൈഫ് ഭവന പദ്ധതി, ക്ഷീരകർഷകർക്ക് പാലിന് സബ്സിഡി, മത്സ്യകൃഷിക്ക് സബ്സിഡി, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, റോഡുകൾ, അങ്കണവാടി പോഷകാഹാരം, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയ്ക്ക് മുൻതൂക്കം നൽകിയാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
പിന്നെ വനിതാക്ഷേമ പരിപാടി 5 ലക്ഷം രൂപ കണക്കാക്കിയിട്ടുണ്ട്. സാമൂഹ്യ സുരക്ഷിതത്വ, മറ്റ് സാമൂഹ്യ സുരക്ഷിതത്വ പരിപാടികൾ 1 ലക്ഷം രൂപ. പിന്നെ ശിശുക്കൾക്ക് വേണ്ടിയുള്ള അംഗൻവാടി പോഷകാഹാരം 21 ലക്ഷം രൂപ. അംഗൻവാടി പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി 13 ലക്ഷം രൂപ. അംഗൻവാടി അനുബന്ധ സൗകര്യങ്ങൾ 5 ലക്ഷം രൂപ. പദ്ധതി രൂപീകരണ മോണിറ്ററിംഗ് 5 ലക്ഷം രൂപ. പാരമ്പര്യേതര ഊർജ്ജ സംരക്ഷണം, നമ്മുടെ ലൈറ്റ്, അത് 5 ലക്ഷം രൂപ.
24,11,81,570 രൂപ വരവും 23,93,91,000 രൂപ ചെലവും 17,90,570 രൂപ നീക്കിയിരിപ്പുമാണ് ബജറ്റിൽ. പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, പഞ്ചായത്ത് സെക്രട്ടറി, പഞ്ചായത്ത് ജീവനക്കാർ, ഇംപ്ലിമെന്റ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Murickassery.